Hello everyone, welcome back to our little world. ഇന്നത്തെ വീഡിയോയിൽ ഇഫ്താറിന് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ guest വരികയാണെങ്കിൽ Easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പീസിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ, ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ എടുത്തത് കേട്ടോ. പിന്നെ 1.5 teaspoon Kashmiri chilli powder, Kashmiri chilli പൗഡറാണ് അധികം എടുത്തേക്കുന്നത്. പിന്നെ ഇതാ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ ഗരം മസാല എങ്ങനെ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. പിന്നെ 1 ടീസ്പൂൺ തന്തൂരി മസാല പൗഡർ ഉണ്ടല്ലോ അത്, പിന്നെ ജിഞ്ചർ പേസ്റ്റ്, ഗാർലിക് പേസ്റ്റ്, ഇതെല്ലാം ഓരോ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ ഒറിഗാനോ കേട്ടോ, ഒറിഗാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് കസൂരി മേത്തി, ഉലുവേല ഉണക്കിയതുണ്ടല്ലോ അത്, പിന്നെ തൈര് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അധികം പുളിയില്ലാത്ത തൈരായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വിനെഗർ, പിന്നെ കുറച്ച് ഒലിവ് ഓയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മിക്സ് ചെയ്തതിന് ശേഷമാണ് കറിവേപ്പില ഇട്ടിട്ടില്ല എന്നുള്ളത് ഓർത്തത് കേട്ടോ. അങ്ങനെ കറിവേപ്പില ഒന്ന് പിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ആ സ്കിന്നുള്ള ചിക്കനാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ ഒരു ഫോർക്ക് വെച്ചിട്ട് ആ ചിക്കനിൽ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നല്ലപോലെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഫോർക്കില്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്താലും മതി. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മസാല ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് ചിക്കനിൽ കേട്ടോ. എന്നിട്ട് നല്ലപോലെ മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഇതൊരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. എന്നാലാണ് നല്ലപോലെ മസാല പിടിക്കുള്ളൂ. ഞാനിപ്പോൾ ഇത് ഏകദേശം ഒരു 1-2 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ കുറച്ച് സവാള, പച്ചമുളക്, പിന്നെ കുറച്ച് തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ, ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സവാളയും തക്കാളി പച്ചമുളകൊക്കെ ഒരുമിച്ചിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരിയതായിട്ട് തന്നെ നമ്മൾ അരിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നേരിയതാക്കി അരിഞ്ഞാലേ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഞാനെടുത്ത പച്ചമുളക് അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ കറി വെക്കുന്നത് ഉരുളിയിലാണ് കേട്ടോ. അപ്പോൾ അതാ ഉരുളിയൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, പച്ചമുളക്, തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആണ് ഞാനിവിടെ ഒന്ന് വഴറ്റിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അടച്ച് വെച്ചിട്ടാണ് വഴറ്റണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് അത് കുക്കായിട്ട് വഴന്ന് വരും കേട്ടോ. സവാളയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ വെള്ളം വന്ന് നല്ലപോലെ ഒന്ന് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതാ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഉരുളി ആയതുകൊണ്ട് ഇടയ്ക്കൊന്നിങ്ങനെ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ കുറച്ച് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒരു സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ പിന്നെയും ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്നും കൂടെ വഴന്നുന്ന സമയം കൊണ്ട് മസാലപ്പൊടികളൊരു ബൗളിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഒരു 3/4 ടീസ്പൂൺ, പിന്നെ ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ, പിന്നെ കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ, പിന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാല കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചിക്കൻ മസാല ഇല്ലയെന്നാണെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി 2 ടീസ്പൂൺ ആഡ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ബൗളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സവാളയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ബൗളാക്കി വെച്ചിട്ടുള്ള മസാലപ്പൊടികളുണ്ടല്ലോ, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ അത് ഏകദേശം ഒന്ന് പച്ചമണം മാറുന്നവരെ ഒരു 2-3 മിനിറ്റ് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതാ ഞാൻ മസാലപ്പൊടി ഇട്ട് വെച്ചിട്ടുള്ള ബൗളിൽ ഒരു 1/4 കപ്പ് ഏകദേശം വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലപ്പൊടിയിലൊക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ആയിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അതാ ഞാനൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ തിളച്ച് ആ മസാലയൊക്കെ നല്ലപോലെ പച്ചമണം മാറി നല്ലപോലെ ഒന്ന് എണ്ണയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞ് വരുന്നവരെ ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ വേണം നമുക്ക് കഴുകി ഞാൻ ഊറ്റി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 1 കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ. അത് നല്ലപോലെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സ്നാക്ക് റെസിപ്പി കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുന്നത് ഈ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ സ്നാക്കിൻ്റെ വീഡിയോ ഞാൻ മുൻപൊന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ കേട്ടോ. ഭയങ്കര Easy ആയിട്ട് പെട്ടെന്ന് guest വരികയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക, അതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പോൾ ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ മുട്ട വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്നാക്കാണ് കേട്ടോ. പിന്നെ ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസ്, ക്യാരറ്റ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ പൊട്ടാറ്റോ മാത്രം ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. പിന്നെ പൊട്ടാറ്റോ വേവിക്കുമ്പോൾ നല്ലപോലെ കുക്ക് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോഴത്തേക്കും എന്താ നമ്മുടെ ചിക്കൻ കറി ഒന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്നിങ്ങനെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാനിങ്ങനെ ഇളക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നെ ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ തീരെ വെള്ളം ചേർത്തിട്ടില്ല, നമുക്ക് ചിക്കനിൽ നിന്ന് വെള്ളം വരും, അതുകൊണ്ട് ഞാൻ അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, തീരെ വെള്ളം ചേർത്തിട്ടില്ല. അതിനുശേഷം എന്താ ഒരു 8 മിനിറ്റ് കഴിയുമ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കൊന്ന് കണ്ടാൽ നല്ലപോലെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കുക്കാവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സ്നാക്കിനുള്ള മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് മൈദ ഒക്കെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുന്നത് ആ ഒരു ഗീ ഇടുമ്പോഴാണ് കേട്ടോ. ഗീ ഇടുന്ന സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഗീ ചേർത്തിട്ട് വേണം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറി നല്ലപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് വെള്ളം വറ്റിച്ചിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. അല്ലെങ്കിൽ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സ്റ്റേജിൽ ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ സ്നാക്കിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ ഒന്ന് വെള്ളം ചേർത്തൊന്ന് കലക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ വ്ളോഗിൻ്റെ ഇടയിൽ സ്നാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ടും കൂടെ ഞാൻ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ബോളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ പരത്തി ഉണ്ടാക്കുന്നുണ്ട്. ഭയങ്കര Easy ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ Ramadan ഒക്കെ ആയതുകൊണ്ട് നമ്മൾ Easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്ക് റെസിപ്പിയല്ലേ എല്ലാവർക്കും താല്പര്യം. പിന്നെ ഞാനെപ്പോഴും ഷെയർ ചെയ്യുമ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് എപ്പോഴും സക്സസ് ആയിട്ടുള്ള റെസിപ്പി മാത്രമേ ഷെയർ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ ടേസ്റ്റ് വൈസ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു സ്നാക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഭയങ്കര Easy ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇനി ഇതാ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഞാൻ ഓവനിലേക്ക് വെക്കാൻ പോവാണ്. അപ്പോൾ ഓവൻ ഒരു 10 മിനിറ്റ് 200 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഒരു 30 മിനിറ്റ് വെച്ചിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കും. എന്നിട്ട് ഒരു 30 മിനിറ്റ് വെക്കും കേട്ടോ. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നെയ്ച്ചോറ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ചിക്കൻ കറിയിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാളയും കുക്കുംബറും കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് കുറച്ച് തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അനാറുണ്ടല്ലോ, പൊമോഗ്രനേറ്റ്, അതും കൂടെ ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തണ്ണിമത്തൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നോമ്പ് തുറക്കാൻ വേണ്ടി മുറിച്ചപ്പോഴത്തേക്കും കുറച്ച് മധുരം കുറവുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജ്യൂസ് അടിക്കാൻ വേണ്ടി മുറിക്കാം കേട്ടോ.
ഇനിതാ ഞാൻ ഇതിലേക്ക് കുറച്ച് നാരങ്ങ ഉണ്ടല്ലോ, ഒരു കാൽ ഭാഗം നാരങ്ങ പിഴിയുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് അതിനുശേഷം പിന്നെ ഇതാ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മധുരം കുറവായതുകൊണ്ടാണ് പഞ്ചസാര ആഡ് ചെയ്തത് കേട്ടോ. ഇനിയിപ്പം മധുരമുള്ള വാട്ടർ മെലനാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഒന്ന് അരിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുത്തതിലേക്ക് കുറച്ച് ചിയാ സീഡ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതാ ഞാൻ കുറച്ച് മാങ്ങ ഒന്ന് പീൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ടൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാല് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര, ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിലേക്ക് guest വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ജിപ്സിയും ഹസ്ബൻഡാണ് കേട്ടോ വീട്ടിലേക്ക് വരുന്നത്. പെട്ടെന്ന് പറഞ്ഞതാണ് ഇന്നിങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നോമ്പ് തുറക്കുന്ന സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നോമ്പും കൂടെ തുറന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു സമയത്താണ് കേട്ടോ വന്നത്. അങ്ങനെ അപ്പോൾ മുൻകൂട്ടി പറയാത്തത് കൊണ്ട് അങ്ങനെ ഭയങ്കര കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ കുറച്ച് അനാറുണ്ടല്ലോ, അനാറൊന്ന് ഇങ്ങനെ അടർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് മടി തോന്നുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഈ അനാറിങ്ങനെ അടർത്തിയെടുക്കുന്നത്. കാരണം കയ്യിലൊക്കെ ഇങ്ങനെ കറയാവും, അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഹസ്ബൻഡ് വീട്ടിലുള്ള ദിവസം ഹസ്ബൻഡ് ചെയ്തു തരാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. പിന്നെ ഇതാ ആപ്പിളൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ജിപ്സി വന്നിട്ട് കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വ്ളോഗുമായിട്ടോ റെസിപ്പി വീഡിയോയുമായിട്ട് കാണുന്നവരെ ബൈ, thank you.